ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ തന്നെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ തന്നെ ഞെട്ടി. ഹല്ലേലൂയ. എൻ്റെ പ്രിയ മാതാവ് ഇങ്ങ് വന്നേ. ഫെമിനെ ഒന്ന് മാറിക്കൊടുത്തേ, മാതാവിനെ ഇങ്ങോട്ടൊന്ന് വിട്ടേ. വാ മാമ ഇന്ന് വന്നേ. ദൈവമേ, ഈ തന്നെ നടന്നു വരുന്നിട്ട് ഞാനിക്ക് ഇവിടെ അങ്ങ് തുള്ളി ചാടിയ കൊള്ളാം. നീ കയറി വാ. ഇയാളിനെ കണ്ടോണം, കണ്ടോണം, ശരിക്ക് ശ്രദ്ധിച്ച് കണ്ടോണം. ഇടിമിന്നലേറ്റിട്ട് നട്ടെല്ല് പൊടിഞ്ഞു പോയ ആളാന്ന് ഓർത്തോണം. ഇടിമിന്നലേറ്റിട്ട് നട്ടെല്ല് പൊടിഞ്ഞു പോയി. വലിയ മാമേ ഒടിഞ്ഞു പോയി, പൊടിഞ്ഞു പോയി. മാമനിട്ട് കിടപ്പായിപ്പോയി. ഈ പിശാചിനൊരു കുഴപ്പമുണ്ട്, വീണവനെ പിന്നെയും പിന്നെയും വീഴ്ത്തും. നമ്മുടെ ജോലി വീണ അവനെ പിന്നെയും പിന്നെയും നമ്മൾ അടിക്കും. ഇടിമിന്നലേറ്റിട്ട് നട്ടെല്ല് പൊടിഞ്ഞങ്ങ് പോയി. ചുമ്മാ പറയല്ല, ഡോക്ടർ സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടല്ലോ അച്ഛാ. ആ കണ്ടോണം, കോപ്പി എല്ലാം ഇരിപ്പുണ്ട് ഇവിടെ. രണ്ടാമത് കണ്ടോണം, ഈ ഒന്ന് ശരിയായി, ഓക്കെ ആയി, ദീർഘനാളുകൾ കട്ടിലെ തന്നെ കിടന്ന് ഓക്കെ ആയി. ഓക്കെ ആയ സമയത്ത് അടുക്കളയിലെങ്ങാണ്ട് തട്ടി വീണു. വീണിട്ട് ഞാൻ ചെല്ലുമ്പം കാണുന്ന കാഴ്ച കട്ടിലെ കിടക്കുക, നൂറിനിങ്ങനെ കിടക്കുക. അച്ഛാനെ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നത്. സാധാരണ ഞാൻ ആരുടെയും വീട്ടിൽ പോകത്തില്ലെന്നുള്ളൊരു പരാതിയുടെ കിടപ്പുണ്ട്. അപ്പോൾ അച്ഛൻ ഇവിടെ വന്നു പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എന്നോട് ദൈവാത്മാവ് പറഞ്ഞു, നീ അവിടെ വരെ പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി, ഞാൻ പോകാമെന്ന് ദൈവാത്മാവിനോട് പറഞ്ഞു. ഞാനവിടെ ചെന്നപ്പോൾ അമ്മാമ കിടക്കുക. അപ്പം തന്നെ പ്രാർത്ഥിച്ചു, എഴുന്നേറ്റ് ഇരുത്തി. ഇരുത്തി എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞു, 10 ദിവസത്തിനുള്ളിൽ ബാക്കി സെറ്റിൽമെന്റ് നടക്കും, 30 ദിവസത്തിനുള്ളിൽ. അല്ലേ ചാ? അല്ലേ അമ്മച്ചി? അല്ലേ?
ആന്ന്.
എഴുന്നേറ്റ് നടക്കുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ അച്ഛൻ ഞാൻ അമ്മാമ്മ ഇങ്ങ് കൊണ്ടുവരുവാന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി ആദ്യം. ഇന്ന് അമ്മാമ്മ കയറി വന്നപ്പോൾ വീണ്ടും ഞാൻ ഞെട്ടി. ഇത്രയും സ്റ്റെപ്പ് കടന്ന് കിടക്കപ്പായ കിടന്ന ആള് എൻ്റെ മിടുക്കല്ല, യേശു ജീവിക്കുന്നു. ആള് അതിലുപരി ഇപ്പൊ തന്നെ നടന്ന് ഇങ്ങോട്ട്, മാമേ ഇനിയും നടക്കും, ഇനി വീഴുകയില്ല, ഇനി വീഴുകയില്ല. ഞാൻ ഈ പറയുന്നത് എഴുതിയിട്ടോ. എന്നോട് പരിശുദ്ധാത്മാ പറയുക, നിന്റെ ദുഃഖകാലം തീർന്നു പോയെന്ന്. നിങ്ങളുടെ ദുഃഖകാലം തീർന്നു പോയി. ഇനി എഴുന്നേറ്റ് നടക്കും, ഇനി വീഴ്ചയില്ല, ഇനി മക്കളുടെ നന്മ കാണും. ഈ ദൂതൂടെ പിടിച്ചു. Where is your passport?
ഉമ്മാമയുടെ പാസ്പോർട്ടുണ്ടോ? ഉമ്മാമയ്ക്ക് പാസ്പോർട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇത് കുഞ്ഞുങ്ങളുടെ ഉണ്ട്. ആരുടെ? എത്ര പേരുടെ ഉണ്ട്? രണ്ടുപേർ. ആരെ കൊണ്ടുപോയി? ഇവിടെ കൊണ്ടുപോയി, ഇങ്ങോട്ട് കൊണ്ടുപോയി. ഇപ്പൊ സീലടിക്കുമോ? ഇനി ചോദ്യം പറച്ചിലൊന്നുമില്ല. ഇവിടെ സീലടിച്ചിട്ടുള്ള ബാക്കി കാര്യമുള്ളൂ. വേഗം കൊണ്ട് റാബ ഷാൽ ബറ ഹർധന ഗായത ബറേഷിക തെരിയാതല ഉടബാര ഭർത്തര യേശുവിന്റെ നാമത്തിൽ ഈ രണ്ട് പാസ്പോർട്ടിലും പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, അടുത്ത വർഷം മാർച്ച് മാസത്തിനിപ്പുറം അയർലൻഡിലേക്ക് യാത്രയാവും. ഇത് സീലടിക്കുന്നു. തീർന്നില്ല, കട്ടിലെ പൂട്ടിയിടുമെന്ന് പറഞ്ഞെടുത്ത് എഴുന്നേറ്റ് അയർലൻഡ് കണ്ടിരിക്കും. പരിശുദ്ധാത്മാവിനോട് പറയുന്ന വാക്കായത്, അത് സംഭവിച്ചിരിക്കും. പോയിരുന്നാട്ടെ മാമ, പോയിരുന്നാട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഞാൻ പിടിക്കാം, ബാ. ആളെ പിടിക്കുന്ന കാണുമ്പോൾ ഞെട്ടല്, ഒരു കുഴപ്പമില്ല, പിടിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ടെസ്റ്റ് പണിയുണ്ട്. വാ മാമ, ഓടി വന്ന് ഓടി വന്ന് ഓടി വന്ന്. ഇത് അതിനേക്കാളും വലിയ ടെസ്റ്റ് പണിയാണ്. ഇവിടെ സീലടിക്കുന്നു, ജോലി കൊടുക്കുന്നു, വലിയ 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 ഇതാ കയറിയുന്നു മാമ. ഒരു ജോലിയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയത്തിൽ ആളിവിടെ വന്നത് തിരുവല്ല മീറ്റിങ്ങിനാണ് വന്നേല്ലേ? ഒരു ദിവസം വന്നായിരുന്നു, പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഇവരുടെ വീട്ടിൽ വിസിറ്റിങ്ങിന് പോയി ചെന്ന് പ്രാർത്ഥിച്ചു. ഒരു പേപ്പർ തന്നു, പേപ്പർ സീല് വെച്ച് പ്രാർത്ഥിച്ചു, നിങ്ങൾക്ക് ജോലി കിട്ടാൻ പോവാന്ന് പറഞ്ഞു. അന്ന് എന്നാ കിട്ടിയേ?
ദിവസം വിളിക്കുമെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് തന്നെ വിളിച്ചായിരുന്നു.
പിറ്റേ ദിവസം വിളിക്കുമെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ട് തന്നെ ജോലി ആയെന്നും പറഞ്ഞു. വിളിക്ക്. പല പേപ്പറും പെൻഡിങ് കിടക്കുക, പക്ഷെ പുള്ളിക്കാരുടെ പേപ്പർ പെൻഡിങ് ആയില്ല. പോയിരുന്നാട്ടെ, പോയിരുന്നാട്ടെ മാമ, പോയിരുന്നാട്ടെ.
മോന് വേണ്ടിയിട്ട് അവന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി 2 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞു. ആ പാസ്റ്റർ പറയുന്നതിന് മുന്നേ കിട്ടിയായിരുന്നു.
അത് ഞാനിപ്പോഴറിയുന്നത് കേട്ടോ. മോന് വേണ്ടി വിദ്യാഭ്യാസ ലോൺ 2 ലക്ഷം, എത്ര രണ്ടല്ലേ, 2 ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ അമ്മ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അത് കൈ കിട്ടിയെന്ന് തന്നെ പറയാൻ പറഞ്ഞു. പോയിരുന്നാട്ടെ പോയിരുന്നാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഓൺലൈനിൽ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, ചൊവ്വാഴ്ച തിരുവല്ല, വെള്ളിയാഴ്ച ചെങ്ങന്നൂര്, വ്യാഴാഴ്ച എറണാകുളം, ഞായറാഴ്ച ചെങ്ങന്നൂര്.
ശക്തിയാൽ
വാഴും, വാഴും. പ്രാർത്ഥിക്കുന്നവൻ വാഴും. പ്രാർത്ഥിക്കുന്നവൻ തീച്ചൂളയ്ക്കകത്ത് വാഴും. പ്രാർത്ഥിക്കുന്ന സിംഹക്കുഴിയിൽ വാഴും. പ്രാർത്ഥിക്കുന്നവനെ തകർക്കാൻ കഴിയത്തില്ല. അവൻ വാഴും.